ആലുവ കുട്ടമശ്ശേരിയിൽ വെച്ച് കാറിടിച്ച് ഉണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് എറണാകുളം ആലുവയിലെ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ 7 വയസ്സുകാരൻ ഇപ്പോൾ ആശുപത്രി വിട്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ ആരോഗ്യനിലയിൽ ഇപ്പോൾ പുരോഗതി ഉണ്ടെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. വാഴക്കുളം സ്വദേശിയായ പ്രജിത്തിന്റെ മകൻ 7 വയസ്സുകാരൻ നിഷികാന്തിനാണ് അപകടത്തിൽ പരിക്കേറ്റത്. നിഷികാന്തിൻ്റെ അമ്മാവൻ ഇപ്പോൾ നമുക്കൊപ്പം ഉണ്ട്. ആ സംഭവത്തെപ്പറ്റി അമ്മാവൻ ശ്യാം നമ്മളോട് വിവരിക്കുകയാണ്. ശരിക്കും അന്ന് എന്തായിരുന്നു സംഭവിച്ചത്?
അന്ന് ഇവർ ആലുവ ഹോസ്പിറ്റലിൽ പോയി കുട്ടിയും കുട്ടിയുടെ സഹോദരിയും അച്ഛൻ്റെ ഓട്ടോറിക്ഷയിൽ തിരിച്ചു വരുന്ന വഴിക്കാണ് ഈ അപകടം ഉണ്ടായത്. അപ്പോൾ കുട്ടി യാദൃശ്ചികമായിട്ട് ഓട്ടോറിക്ഷയിൽ നിന്ന് താഴെ പോവുകയും പിറകെ വന്ന കാറ് കുട്ടിയുടെ ദേഹത്ത് ഇവിടെ കയറി ഇടിച്ചിട്ട് കയറി ഇറങ്ങി പോവുകയാണ്. ആ കാർ നിർത്താതെ പോവുകയാണ് ചെയ്തത്. അങ്ങനെ അടുത്തുള്ള ക്ലിനിക്കിൽ കൊണ്ടുപോവുകയും അവിടുന്ന് ആലുവ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ആ രാജഗിരി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ കുട്ടിക്ക് അതീവ ഗുരുതരമായ പരിക്കുകളാണ് ഉള്ളതെന്ന് പറഞ്ഞു. അവർ വെന്റിലേറ്ററിലോട്ട് മാറ്റി. 2-3 ദിവസം വെന്റിലേറ്ററിൽ കഴിഞ്ഞു. അതിനുശേഷമാണ് കുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയും കാര്യങ്ങളും വന്നു തുടങ്ങിയത്. ഈ കുട്ടി ഇന്നലെ ഡിസ്ചാർജായി. ഡിസ്ചാർജ് ആകുമ്പോൾ കുട്ടിയുടെ വലതുവശത്തെ കൈക്ക് കാലിനൊരു ചെറിയൊരു സ്വാധീനക്കുറവുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതായത് ഒരു പയ്യെ പയ്യെ റിക്കവറി ആകുമെന്നുള്ളത്. കാരണം ബ്രെയിനിൻ്റെ ഒരു ഡാമേജിൻ്റെയാണ് അത് വരുന്നത്. ഇപ്പോൾ അത് എല്ലാം പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. എങ്കിലും കുട്ടി ഇന്നലെ 20% പ്രതീക്ഷയായിട്ടാണ് ആ കുട്ടിയെ ഒരു രാജഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. ഇന്നലെ ആ കുട്ടി അവിടെ നിന്ന് നടന്നാണ് കുട്ടി അവിടെ നിന്ന് തിരിച്ചിറങ്ങി വന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് അവിടുത്തെ രാജഗിരിയിലെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം എടുത്തു പറയേണ്ടത് അവിടുത്തെ ഒരു ഡോക്ടർ സൗമ്യ, പീഡിയാട്രിക്കിൻ്റെ ഹെഡാണ്. ആ ഡോക്ടറാണ് കുട്ടി വന്നതെന്ന് തുടങ്ങി അവരെ നോക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്തത്. അവരുടെ ട്രീറ്റ്മെൻറ്റായിരുന്നു. അവരുടെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് തന്നെ ഡിഫറൻ്റ് ആയിരുന്നു. കുട്ടിയുടെ കൂടെ തന്നെ മാതാവിനെയും പിതാവിനെയും ഇരുത്തിക്കൊണ്ടാണ് അവർ ട്രീറ്റ്മെൻറ്റ് നടത്തിയത്. അപ്പോൾ കുട്ടിക്ക് അതുകൊണ്ട് കുട്ടി കണ്ണു തുറക്കുന്ന സമയങ്ങളിലെല്ലാം കുട്ടിയുടെ അച്ഛനെയും അമ്മയും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടിക്ക് പെട്ടെന്ന് റിക്കവറി ആവാനുള്ളൊരു ഡോക്ടേഴ്സിൻ്റെ ആ ഒരു കഴിവും അവരുടെ രാജഗിരി ഹോസ്പിറ്റലിലെ അവരുടെ ഒരു മെഡിക്കൽ സംഘത്തിൻ്റെ തന്നെ എല്ലാ സഹകരണവും ഇതിനകത്തുണ്ട്.
പരിക്ക് എവിടെയായിരുന്നു മെയിനായിട്ട്?
കുട്ടിയുടെ തലയ്ക്ക് പരിക്കുണ്ടായിരുന്നു. അതുകൂടാതെ ലിവറിന് ഡാമേജ് ഉണ്ടായിരുന്നു, ലെൻസിന് ഡാമേജ് ഉണ്ടായിരുന്നു. ഇത്രയും പരിക്കുകളാണ് കുട്ടിക്കുണ്ടായിരുന്നത്. ആന്തരികവയവങ്ങൾക്ക് പരിക്കുണ്ടായിരുന്നു, നല്ല പരിക്കായിരുന്നു ആന്തരികവയവങ്ങൾക്കുണ്ടായിരുന്നത്. അതെല്ലാം ഇപ്പോൾ റിക്കവറി ആയി വരുന്നു. അപ്പോൾ കുട്ടി പയ്യെ പയ്യെ റിക്കവറി ആയി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഡിസ്ചാർജ് ആയി ഇനിയിപ്പോൾ ഫിസിയോതെറാപ്പി കാര്യങ്ങൾ മെഡിസിനും കഴിച്ച് സാവകാശം കുട്ടി നോർമൽ സ്റ്റേജിലേക്ക് വന്നോളും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ CCTV ദൃശ്യങ്ങളിലാണ് ഈ അപകടം കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുന്നത്.
അതെ, CCTV ദൃശ്യങ്ങളാണ് നോക്കിയപ്പോഴാണ് കാർ ഇടിക്കുന്നതും കാര്യങ്ങളും പറഞ്ഞു. അതുകൂടാതെ അവിടെ പ്രദേശവാസിയായ ഒരാൾ പറഞ്ഞു, ഒരു കാറ് കുട്ടിയെ മേത്തൂടെ കയറുന്നത് കണ്ടു, പക്ഷെ വണ്ടി നിർത്തിയില്ല എന്ന് അയാൾ പറയുകയുണ്ടായി. അന്നേരത്തെ ഇതിനകത്ത് നമ്മൾ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ച് പോലീസിനെ സമീപിച്ച് പോലീസിൻ്റെ അന്വേഷണത്തിൽ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും അവരുടെ രണ്ടുപേരെയും അങ്ങോട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പോലീസിൻ്റെ അന്വേഷണത്തിൽ പോലീസ് നല്ല രീതിയിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ അവർ മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്ക്.
പക്ഷേ ആദ്യം പോലീസ് വലിയ കാര്യമായിട്ടുള്ള ഗൗരവം എടുത്തില്ല.
ആദ്യം ഇത് ഇത്ര ഒരു ഗൗരവത്തിലെടുക്കാതിരിക്കുകയും പിന്നീട് ചാനലുകൾ മാധ്യമപ്രവർത്തകർ വന്ന് മാധ്യമങ്ങളുടെ ഇടപെടലിലൂടെയാണ് ഒരു വാർത്തയായതോടുകൂടി പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷിക്കുകയും പിറ്റേ ദിവസം തന്നെ അതായത് ഈ അപകടം വരുത്തിയ കാറ് കണ്ടെത്തുകയും അതിനകത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു അവർ.
ഈ പോലീസ് ഉദാസീനത കാട്ടിയ വിവരം അറിഞ്ഞ ആദ്യം ഞങ്ങളൊക്കെയാണ് ആദ്യം അവിടെ എത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. കാരണം കുട്ടിയുടെ അവസ്ഥ ഒന്നും പറയാൻ കഴിയത്തില്ലാത്തൊരു സാഹചര്യമായിരുന്നു. അതിനുശേഷം പിന്നെ പോലീസ് ഇടപെടുന്നു. പോലീസ് അന്ന് രാത്രി തന്നെ 10 മണി സമയത്ത് വന്നിട്ടാണ് മാതാപിതാക്കളുടെ മൊഴിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം പിന്തുണ ലഭിച്ചിരുന്നു?
പിന്തുണ എന്ന് വെച്ചാൽ ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയും കാര്യങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ആരാണെന്ന് പോലും അറിയില്ലാത്ത പല ആൾക്കാർ നമ്മളെ വിളിച്ചന്വേഷിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നു. കുട്ടിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയുടെയും ഒക്കെ ഫലമാണ് കുട്ടി പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു റിക്കവറി ആയി വരുന്നൊരു സ്റ്റേജിലോട്ട് വന്നത്. ഇപ്പോൾ ഇല്ലായിരുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കുട്ടിയുടെ അവസ്ഥ വളരെ മോശമായ അവസ്ഥയിലാണ് രാജഗിരി ഹോസ്പിറ്റലിൽ ചെന്നത്. എടുത്തു പറയേണ്ടത് സൗമ്യ എന്ന് പറഞ്ഞ ഡോക്ടർ സൗമ്യ, അവരുടെ ഒരു കൈപുണ്യം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കരങ്ങൾ ആ മേഡത്തിനുണ്ട്. അതിൽ നിന്നാണ് ആ കുട്ടി പെട്ടെന്ന് തന്നെ റിക്കവറി ആയി വന്നത്.
ശരിക്കും നിങ്ങൾ ആ പാടെ വലിയ ആശങ്കയിലായിരുന്നു, ഹോസ്പിറ്റലിൽ മാറ്റണോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ധൈര്യം തരികയായിരുന്നു.
തീർച്ചയായും ഞങ്ങൾ പുറത്തു നിന്നുള്ള ആളുകളുടെ കാഴ്ചപ്പാടിൽ ഈ രാജഗിരി ഹോസ്പിറ്റൽ ഒന്ന് മാറ്റുന്നതാണ് നല്ലത് എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് അത് ഞങ്ങളെടുത്ത തീരുമാനം ആ ഹോസ്പിറ്റലിൽ തന്നെ മതി എന്നുള്ളതായിരുന്നു. പിന്നെ അവിടുത്തെ ഡയറക്ടർ അച്ഛൻ, മാനേജേഴ്സ്, ഓരോ സ്റ്റാഫും, അതായത് അവിടുത്തെ എല്ലാ മേഖലയിലെടുത്ത സ്റ്റാഫുകളും ഞങ്ങളോട് നല്ല രീതിയിൽ സഹകരിച്ചു. ആ ഒരു സഹകരണത്തിൻ്റെ ഒരു റിസൾട്ടാണ് ഞങ്ങളുടെ മകൻ എത്രയും പെട്ടെന്ന് റിക്കവറി ആയി വന്നത്.
ഏറെ ദുഃഖകരമായ ഒരു കാര്യം ഈ വാഹനം, ഈ പിഞ്ചു കുഞ്ഞിനെ അപകടത്തിലാക്കി ആ വാഹനം നിർത്താതെ ഓടിച്ചു പോയെന്നുള്ളതാണ്. പിന്നീട് അവരെ കണ്ടെത്തുന്നു, പോലീസ് കേസെടുക്കുകയാണ്. അതേപ്പറ്റി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എന്താണ് നിങ്ങൾക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്?
അന്ന് മൊഴിയെടുത്തതിന് ശേഷം പിന്നെ ഡിസ്ചാർജ് കഴിഞ്ഞിട്ട് പോലീസിന് ആ കേസിൻ്റെതുമായി ബന്ധപ്പെട്ട് ഡിസ്ചാർജ് കഴിഞ്ഞതിന് ശേഷം ഇത് പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഡിസ്ചാർജ് ഇന്നലെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്.
ഒരു കല്ലൂർ സ്വദേശി ആയിട്ടുള്ള ഒരാൾ, അതിനെപ്പറ്റി അറിയാമോ?
എനിക്കതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ കിട്ടിയിട്ടില്ല.
ശരി, ഏതായാലും കുട്ടി ഇപ്പോൾ ഇന്നലെ തന്നെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്.
അതെ, അപകടനില തരണം ചെയ്തു. ഇന്നലെ വീട്ടിലോട്ട് പോയിരുന്നു. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട് ഒരുപാട് സുമനസ്സുകളുടെ ഇത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ കുട്ടിയെ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടിയുടെ പയ്യെ ഇപ്പോഴുള്ള അവസ്ഥ പയ്യെ പയ്യെ റിക്കവറിയായി വരുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞേക്കുന്നത്. അതിൻ്റെ എത്ര സമയങ്ങളൊന്നുമില്ല, നമ്മളത് അതും ദൈവത്തിൻ്റെ കയ്യിലാണ്. അത് ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ശരിക്കും ഇതാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. ഈ കുട്ടി, അതായത് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു, ആക്സിഡൻറ്റ് ഉണ്ടായ ശേഷം ആശുപത്രിയിൽ എത്തുന്നത് വലിയ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ഒരു ബന്ധുക്കളോട് പോലും പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. കുട്ടി ജീവൻ തിരിച്ചു വരും എന്ന് ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ പോലും ഡോക്ടർമാർക്കില്ലായിരുന്നു. ആ സമയത്താണ് നിരവധി ആളുകൾ ഈ കുടുംബത്തിന് അല്ലെങ്കിൽ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് പിന്തുണയുമായി എത്തുന്നു. പോലീസിൻ്റെ സേവനമുണ്ടാകുന്നു, ഡോക്ടർമാരുടെ സേവനം കൃത്യമായി ഉറപ്പുവരുത്തുന്നു. അതിനുശേഷം ഈ പ്രതികൾ ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയാണ് ഈ കുഞ്ഞ് അപകടത്തിൽപ്പെട്ടു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ വാഹനം ഓടിച്ചു പോയി. കലൂർ സ്വദേശിയായ രജനി തോമസ് എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ളതാണെന്നുള്ള വാഹനം കണ്ടെത്തി. ഇവരുടെ സുഹൃത്താണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. ഇത് അപകടത്തിൽപ്പെട്ടത് അറിഞ്ഞിട്ടാവാം ഇവർ നിർത്താതെ പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും വലിയ വാർത്തയായതിനു ശേഷം ഈ പോലീസ് ഇവരെ പിടികൂടുകയും ചെയ്തിരിക്കുകയാണ്. ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ കുഞ്ഞ് അപകടനില തരണം ചെയ്തിരിക്കുകയാണ്. ഗുരുതരാവസ്ഥയിൽ ICUയിൽ 3 ദിവസം കഴിഞ്ഞു. 11 ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷം ഈ കുട്ടി ഇപ്പോൾ മാതാപിതാക്കൾക്കൊപ്പം തിരിച്ചെത്തിയിട്ടുണ്ട്. അത് വലിയ അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമാണ് എന്നാണ് ബന്ധുക്കൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.